എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. കാലപുരുഷ ഭാവങ്ങളായ കാലപുരുഷ ഭാവത്തിലെ ആറും പത്തും ഭാവങ്ങളും കർമ്മകാരകനായ ശനിയും രാഹുകേതുക്കളുടെ സ്ഥിതിയുമെല്ലാം ഈ നമ്മുടെ ജോലിയെ അല്ലെങ്കിൽ കർമ്മത്തെ ബാധിക്കുന്നവയാണ്. നമുക്ക് ജ്യോതിഷപരമായ കാരണങ്ങളിലേക്ക് കൂടുതൽ പോകാം. കർമ്മഗ്രഹങ്ങൾ ശനി, രാഹു, കെതു. ശനിയുടെ പ്രഭാവം: ശനി ഒരു മന്ദഗതി ഗ്രഹമായതിനാൽ ചിലപ്പോൾ ജോലി ലഭിക്കാനുള്ള കാര്യങ്ങൾക്ക് വലിയ വൈകിപ്പുണ്ടാക്കാം. സാഫല്യം ലഭിക്കാനുള്ള സമയവും നീളും. ശനി മഹാദശ അല്ലെങ്കിൽ ശനിയുടെ അഷ്ട ശനിയുടെ അഷ്ടമശനി, ഏഴര ശനി ഇതെല്ലാം ഇതിനെ ബാധിക്കുന്നു. അതുപോലെ തന്നെ രാഹുകേതു ദശ അന്തർദശ ചിലപ്പോൾ
നമുക്കൊരു മനോഭാവം, ഒരു ഒരു എന്താ പറയുന്നത്, ഒരു
എല്ലാത്തിനോടും ഒരു വിരക്തി ഉണ്ടാക്കാൻ കാരണമാകും. ഈ രാഹുകേതു ദശകളിലൊക്കെയുള്ള നമ്മൾ ജോലിക്കൊക്കെ പോകും പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് സമയം അതിനനുസരിച്ചുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. കലഹങ്ങളും ആശയക്കുഴപ്പവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ദശാവ്യക്തി വ്യതിയാനം, ദശാഭുക്തി കാലയളവ് അനുകൂലമായ ദശയില്ലാത്തതും വ്യക്തിയുടെ ഗുണപ്രഭാവങ്ങൾ ജാതകത്തിൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ലാത്തതും ഇതിനൊക്കെ കാരണമാണ്. പലപ്പോഴും നമ്മൾ ജോലിക്ക് പോകാനായിട്ട് പല പല തരത്തിലുള്ള വിഘാതങ്ങളും നമുക്ക് ഉണ്ടാകാൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സൂര്യൻ ദോഷമായി നിൽക്കുകയെന്ന് വെച്ചോളൂ. നമ്മൾക്ക് വളരെ സമൂഹത്തിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികളുടെ സഹായം, അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങൾ, ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു ലെറ്ററിൽ ഇപ്പോൾ ഒരു പോസ്റ്റിലൊരു ഇൻ്റർവ്യൂ കാർഡ് ഉണ്ടാവും, രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിലൊരു ഒരു ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ഒരു അലംഭാവം ഒക്കെ നമുക്ക് സ അതുപോലെ വളരെ വ്യക്ത പിന്നെ എന്താ പറയുന്നത് ബഹുമാനപ്പെട്ട ബഹുമാനിക്കപ്പെട്ട വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ഉയർന്ന വ്യക്തികളിൽ നിന്നുള്ള നിസ്സഹകരണം, ഇതൊക്കെ നമുക്ക് സൂര്യൻ്റെ ഒരു വീഹ ഒരു വീക്ക്നെസ് കൊണ്ട് നമ്മുടെ ജാതകത്തിലെ സൂര്യൻ്റെ പൊസിഷൻ ശരിയല്ലാത്തത് കൊണ്ടൊക്കെ സംഭവിക്കാൻ കാരണമാണ്. അതുപോലെ പഞ്ചമഭാവം, അതായത് അഞ്ചാം ഭാവത്തിൽ ആണ് സൗഭാഗ്യത്തെപ്പറ്റി പറയുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അത് പൂർവ്വപുണ്യസ്ഥാനമാണ്. പൂർവ്വപുണ്യസ്ഥാനത്തിലുണ്ടാകുന്ന വിഘാതങ്ങൾ, ഈ വിഘാതങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പിന്നെ നമുക്ക് ദോഷകാരങ്ങളായി ദോഷങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോകളിൽ പറഞ്ഞുള്ള ഗണ്ഡാന്തം, തിതിശൂന്യം, സർപ്പദോഷം, പിതൃദോഷം, കാശി ജാതകം എന്നിവയും ഇതിന് കാരണമാണ്. അതുപോലെ ദശമഭാവം. ദശമഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ്സിനെയും പറയും, ജോലിയെയും പറയും. ആറാം ഭാവമാണ് പൊതുവേ നമ്മുടെ കർമ്മസ്ഥാനത്തെ പറ്റി പറയുന്നെങ്കിലും പത്താം ഭാവം നമ്മുടെ പ്രൊഫഷണൽസിനെ, അതായത് നമ്മുടെ ജോലിയിലുള്ള ആ ഒരു ഭാഗ്യത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ നല്ല ആ ജോലി കിട്ടിയാലും നമ്മൾക്ക് ഒരേ നമുക്ക് ചുറ്റും നമ്മുടെ സമൂഹത്തിൽ കാണാം ഒരേ ക്വാളിഫിക്കേഷനുള്ള പല വ്യക്തികൾ, ചിലർ വളരെ ഉയർന്ന രീതിയിലേക്ക് പോകും, ചിലർ വന്നിട്ട് സാമാന്യമായ രീതിയിൽ നടക്കും പോകും. ഇതിനൊക്കെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പത്താം ഭാവത്തിലുള്ള ചില പിന്നെ ബാധദോഷങ്ങളും അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ ദോഷങ്ങളും അല്ലെങ്കിൽ പത്താം ഭാവാധിപതിക്കുള്ള ദോഷങ്ങളും ഒക്കെയാണ്. അതുപോലെ നമുക്കറിയാം, സാധാരണമായി ചിലർക്ക് വന്നിട്ട് പിന്നെ വിദ്യാഭ്യാസത്തിനുള്ള പിന്നെ എന്താ പറയുന്നത്, ശരിയായിട്ടുള്ള വിദ്യാഭ്യാസം സമ്പാദിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് നട പിന്നെ നമുക്ക് പഠിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ അൾട്ടിമേറ്റ്ലി നമ്മുടെ പ്രൊഫഷനെയല്ലേ ബാധിക്കുന്നത്. നമുക്ക് വിചാരിച്ച സ്ഥിതിയിൽ വന്ന് ചേരാൻ പറ്റത്തില്ല. പിന്നെ ഓഫ് കോഴ്സ് ചന്ദ്രൻ്റെ സ്ഥിതി. നമ്മൾ ചന്ദ്രൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാലേ ചന്ദ്രനാണ് മനോകാരകൻ. അപ്പോൾ ചന്ദ്രൻ്റെ വീക്ക്നെസ് വന്നിട്ട് നമ്മളെ തീർച്ചയായിട്ടും ബാധിക്കും. അത് ചിലരുടെ കോൺഫിഡൻസിനെ ബാധിക്കും. പിന്നെ എന്തോ ഒരു പിന്നെ എന്താ പറയുന്നത്, നമ്മളിപ്പോൾ ഇമ്പീരിയാലിറ്റി കോംപ്ലക്സ് എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ചന്ദ്രൻ്റെ വീക്ക്നെസ് കൊണ്ടും, അതുപോലെ നമ്മുടെ ദശാഭാവം നമ്മളെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കോണം, നമ്മളെ എല്ലാ ഗ്രഹങ്ങളും നന്നായിരുന്നാലും നമുക്ക് സമയത്തിന് നമ്മുടെ ആ ഏജിന്, അതായത് ഒരു ശരിയായിട്ടുള്ള സമയത്ത് ശരിയായിട്ടുള്ള ജോലി കിട്ടിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പം ഇതെല്ലാം വന്നിട്ട് തീർച്ചയായിട്ടും നമ്മൾ ആ ഗോചരമെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഗോചരസ്ഥിതി നമ്മൾ കണക്കാക്കുന്നതിന് ചന്ദ്രനെ വെച്ചിട്ടാണ് അല്ലേ? അപ്പം ചന്ദ്രനും ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്. ഇതിനെന്താ പരിഹാരമെന്ന് നമ്മൾ ആലോചിച്ചാൽ ശനിയുടെയും രാഹുവിൻ്റെയും ശാന്തിക്ക് നമ്മൾ വേണ്ടി വരണം. അതായത് ശനി, നമുക്കറിയാം ശനിദോഷ പരിഹാരം എന്ന് പറയുമ്പം നമ്മുടെ ജാതകത്തിലുള്ള ശനിയുടെ ബലാബലങ്ങൾ തീർ തീരുമാനിച്ച് ആ ശനിയുടെ ദേവനായ അയ്യപ്പൻ അല്ലെങ്കിൽ ധർമ്മശാസ്താവ്, ധർമ്മശാസ്താവിനെ നമ്മൾ മനഃപൂർവ്വം നമ്മൾ ദിവസവും നമ്മൾ അല്ലെങ്കിൽ നമ്മളെപ്പോഴും മനസ്സ് മനഃപൂർവ്വമായി ആരാധിച്ചാൽ ശനിയുടെ ദോഷങ്ങൾ കുറയാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നത് നീരാഞ്ജനം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നീരാഞ്ജനം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ചെയ്യേണ്ടപ്പോൾ ചെയ്യണം. അതായത് ഒരു ഒരാളുടെ ജാതകത്തിൽ ശനി നീച അവസ്ഥയിലിരിക്കുകയാണ്, അതിനെ ബലപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ചില പൊസിഷൻ അനുസരിച്ച് നീരാഞ്ജനം ചെയ്യാം. പക്ഷേ നീരാഞ്ജനം എല്ലാവർക്കും ഉള്ളതല്ല കേട്ടോ, അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. നമ്മൾ ഉദാഹരണമായിട്ട് ഈ ശനി എന്ന് പറഞ്ഞ കർമ്മകാരകനാണ്. നമ്മൾ വന്നിട്ട് എന്നാ എന്നാ പോട്ടെ എല്ലാ ദോഷങ്ങളും മാറുമല്ലോ, ദിവസവും പോയി എല്ലാ ശനിയാഴ്ചയും പോയി നീരാഞ്ജനം കത്തിക്കാം എന്നൊക്കെ തീരുമാനിക്കരുത് കേട്ടോ. കാരണം എന്താ അറിയാമോ, നമ്മളുടെ പിന്നെ കാർമിക് തിയറി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനിച്ചു വരുമ്പോൾ നമുക്കൊരു കർമ്മമുണ്ട്. ഈ കർമ്മ കർമ്മദോഷങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഭഗവാന്റെ ആവശ്യം. ഭഗവാന് നമ്മുടെ ഇപ്പോഴത്തെ ഈ ജീവിതത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ പഴയ ജന്മങ്ങളറിയാം, ഇനി വരാൻ പോകുന്ന ജന്മങ്ങളും ഭഗവാൻ അറിയാം. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പിന്നെ സ്വർണം നമ്മൾ പിന്നെ സ്വർണ്ണപ്പണിക്കാർ വന്നിട്ട് സ്വർണം വന്ന് തീയിലിട്ട് അങ്ങനെ ശരിയാക്കില്ല, അതിൻ്റെ അഴുക്കുകൾ മാറ്റില്ലേ. അതേമാതിരി നമ്മൾ കൂടുതൽ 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 കാർമ്മിക പിന്നെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കർമ്മദോഷങ്ങൾ, നമ്മൾ ആൾറെഡി ഉണ്ടാക്കി വെച്ച കർമ്മദോഷങ്ങളുടെ ഒരു ഭാഗം മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. അത് വന്നിട്ട് എന്താ ചെയ്യും, നമ്മുടെ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും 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 ചില നമുക്ക് ചില ദോ ചില ബുദ്ധിമുട്ടുകൾ ഈ ജീവിതത്തിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറയുന്നത് ഈ ജീവിതത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയ്ക്കുകയാണ് അവിടെ ഭഗവാൻ ചെയ്യുന്നത്, അല്ലാതെ നമ്മളെ ഉപദ്രവിക്കുകയല്ല കേട്ടോ. അതായത് നമ്മുടെ ദോഷങ്ങൾ കുറച്ച് നമ്മളെ വീണ്ടും ആ പരബ്രഹ്മത്തിലേക്ക് നമ്മുടെ അടുത്ത ജന്മം നമ്മൾ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഗർഭപാത്രത്തിൽ ജനിച്ച് അത് വീണ്ടും നമ്മൾ കൂടുതൽ കൂടുതൽ ആ ഭഗവാനിലേക്ക് അട അടുക്കാൻ, അതായത് ആത്മീയ ശക്തിയിലേക്ക് അടുക്കാനും, വീണ്ടും നമ്മൾ നമ്മൾ ജനിച്ച് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആത്മാവ് ഇവിടെ നിന്ന് വന്നോ, അതായത് ഭഗവാന്റെ ഒരു ഭാഗമാണല്ലേ. അപ്പോൾ ആ ആത്മാവിലെ ആ ആത്മാവ് ശുദ്ധമായി തിരിച്ച് അവിടെ തന്നെ പോയി ചേരാനുള്ള ഒരു തത്രപ്പാടിലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യേണ്ടതേ ചെയ്യാവൂ. അതിനാണ് ഞാൻ പറയുന്നത്, നല്ലൊരു ജ്യോതിഷനെ കണ്ട് ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യേണ്ടാത്തത് എന്താണെന്നും മനസ്സിലാക്കണം, അതനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം രാഹുകേതുക്കളുടെ പൊസിഷൻ തന്നെ നിങ്ങൾ നോക്കിക്കോ. രാഹുകേതുക്കൾ പരസ്പരം ഏഴാം ഭാവത്തിലാണ് ഇരിക്കുന്നത്. രാഹു എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛൻ്റെ ഭാവത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ കാർമ്മിക ദോഷങ്ങൾ, നല്ലതായാലും കെട്ടതായാലും നമ്മുടെ പൂർവികർ ചെയ്തിരിക്കുന്ന നല്ല ഭാവം, അതിൻ്റെ ഒരു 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 ഷെയർ. അതുപോലെ കേതു എന്ന് പറയുന്ന അമ്മ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഷെയർ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ജാതകത്തിലെ ആ രാഹുകേതുക്കളുടെ അവസ്ഥ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതും നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരു ജാതകം നോക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അത് വളരെ കെയർഫുള്ളായിട്ട് വളരെ നല്ല അപഗ്രഥിച്ച് അതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് വേണ്ടിയ വിധത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് ശേഷം നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ഞാൻ പിന്നെയും പറയുകയാണ്, നമ്മുടെ പിന്നെ കാർമിക് ഡെപ്റ്റിനനുസരിച്ച് അതിനനുസരിച്ച് ചിലർക്ക് നമുക്ക് മനസ്സിലാകും, ചിലർക്ക് പെട്ടെന്ന് ഭാഗ്യം ഉണ്ടാകും, ഒരു ഇരുപതാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോലി കിട്ടുക, ജീവിതം മുഴുവൻ അങ്ങനെ എന്തോ ഒരു സപ്പോർട്ടിൽ പോകും. ചിലർക്കാണെങ്കിൽ അവർ വളരെ ശ്രമിച്ചാലും അവരുടെ ജീവിതം വന്നിട്ട് നല്ല രീതിയിൽ പോയിട്ട് പെട്ടെന്ന് അപകടത്തിലേക്ക് പോകും. ചിലർക്കാണെങ്കിൽ ജീവിതം മുഴുവൻ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇതെല്ലാം അവരവരുടെ കാർമിക് ഡെപ്റ്റിനനുസരിച്ചാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നോക്കി എന്താണെന്ന് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോവുക. അതായിരിക്കും ജീവിതത്തിൻ്റെ എപ്പോഴും എപ്പോഴും നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സന്തോഷത്തിന് കാരണം. പിന്നെ ജോലി കർമ്മ ജോലി മുന്നോട്ട് പോകാൻ നന്നായിട്ട് പോകാനായിട്ട് കഴിയുന്നതും വന്നിട്ട് നമ്മുടെ ഈ ജന്മത്തിലുള്ള കർമ്മദോഷങ്ങളെ കുറയ്ക്കണം. കർമ്മദോഷങ്ങളെ കുറയ്ക്കാൻ നമ്മുടെ അറിയാം, കാർമി കർമ്മത്തിൻ്റെ എനർജി ശനിയാണ്. ആ ശനി ഭഗവാനെ പിന്നെ ശനിയുടെ ഭഗവാനാണ് ആര്? ധർമ്മശാസ്താവ്. തീർച്ചയായിട്ടും ധർമ്മശാസ്താവിലുള്ള ഒരു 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 പിന്നെ ഒരു ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഭഗവാൻ വന്നിട്ട് നമുക്ക് കിട്ടേണ്ട സമയത്ത് നമുക്ക് തരും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പരിഹാരം ചെയ്താൽ നാളെ രാവിലെ ഇന്ന് പരിഹാരം ചെയ്ത് നമുക്ക് ഭഗവാൻ എന്തെങ്കിലും കൊടുത്തു അപ്പോൾ നാളെ രാവിലെ കാര്യം സാധിച്ചു എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയും, നമുക്ക് കിട്ടേണ്ട സമയത്ത് അത് വന്നിട്ട് ഭഗവാൻ തരും. അത് നമ്മൾ ആദ്യം ഒന്ന് ഒന്ന് മനസ്സിലിരിക്കുക, മനസ്സിൽ വയ്ക്കുന്നത് നന്നായിരിക്കും. സോ ഇതിൻ്റെ ആത്മീയ പരിഹാരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ധർമ്മ പിന്നെ ക്ഷേത്രങ്ങളാണ്, അതായത് ഭഗവാൻ പ്രത്യേകിച്ച് അയ്യപ്പ ക്ഷേത്രം, അതുപോലെ ഹനുമാൻ്റെ ക്ഷേത്രം, ഇതൊക്കെ എങ്ങനെയാണ്, അതുപോലെ കാളി മഹാകാളിയുടെ ക്ഷേത്രം, ഇതെല്ലാം വന്നിട്ട് നമ്മുടെ ജാതകത്തിലെ ഭഗവാൻ ശനി ഭഗവാന്റെ ആ പൊസിഷൻ അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. എല്ലാവർക്കും എല്ലാം അല്ല മരുന്ന്, ഓരോരുത്തർക്കും അവരവരുടേതായിട്ട് ശരീരത്തിൻ്റെ അനുസരിച്ചാണല്ലോ നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഒരു നമ്മുടെ ജാതകത്തിലുള്ള കർമ്മ പിന്നെ കർമ്മകാരകനായ ശനിയുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കി അതിനനുസരിച്ച് പഞ്ചഭൂതാത്മകമായ, അതായത് നമ്മൾ പറയാം പഞ്ചപക്ഷി എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, അതിനനുസരിച്ച് പിന്നെ നമ്മൾ മരുന്ന് കൊടുത്താൽ, മരുന്ന് കൊടുത്തുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ആ പഞ്ച എന്താണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്താൽ നമ്മുടെ കർമ്മദോഷം കുറയും. ഇത് വന്നിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരു സമാധാനം നമുക്ക് കൊണ്ടുവന്ന് തരും. നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ തീർച്ചയായിട്ടും ഭഗവാൻ തരും. അതുപോലെ രണ്ടാമത് ദാനം ചെയ്യുക. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് ശനി ഭഗവാനെ സംബന്ധിച്ചോളം ഏറ്റവും ഇഷ്ടം അന്നദാനമാണ്. അന്നദാനം എന്ന് പറയുമ്പം ആവശ്യ, അതായത് അതിന് അതിനെ പിന്നെ ആവ ആഹാരം ആവശ്യമുള്ള ജീവികൾ, മനുഷ്യനായാലും ശരി, മറ്റ് ജീവികളായാലും ശരി, പ്രപഞ്ചത്തിലുള്ള എന്ത് ജീവികളായാലും ശരി, എല്ലാം ഭഗവാന്റെ ഒരു എനർജിയല്ലേ. അപ്പം ആവശ്യമുള്ള ജീവികൾക്ക് നമ്മൾ അന്നദാനം ചെയ്യുക. ഈ അന്നദാനം വളരെ പ്ര വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നദാനം ചെയ്താൽ തന്നെ നമുക്ക് ഒരു വലിയ ജീവിതത്തിന്റെ ഒരു മുഖ്യ, എന്താ പറയുന്നത്, ഒരു വലിയ കാര്യം ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാമെന്ന ഏറ്റവും നല്ല കാര്യമാണത്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് അന്നദാനത്തിന്റെ വിശേഷങ്ങളും അതെങ്ങനെ ചെയ്യണമെന്നുള്ളതും ഒക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അടുത്തുള്ള വീഡിയോകളിൽ വരുന്നതായിരിക്കും. എന്നാൽ ഞാൻ ഇത് ഉപസംഹരിക്കുകയാണ്. എന്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.